അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ട് വാക്യം അഞ്ച്. അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ദോഷം ഒന്നും പറ്റിയില്ല. മിലീത്തയിൽ കപ്പൽ ഛേദം വന്ന് കയറി ചെല്ലുന്ന പൗലോസിനെ ഒരണലി തൻ്റെ കരത്തിൽ തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിറക് പെറുക്കുന്നതിനിടയിൽ കരത്തിൽ കടിച്ചു തൂങ്ങി. എല്ലാവരും വിചാരിച്ചു പൗലോസ് എന്ന ദൈവമനുഷ്യൻ ഇവിടം കൊണ്ട് അവസാനിച്ചു. പക്ഷേ വചനം പറയുന്നു, ഒരു ദോഷവും പറ്റിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളെ തകർത്ത് കളയാൻ നിൽക്കുന്ന ഏതെങ്കിലും ശക്തികളുണ്ടെങ്കിൽ അത് പരാജയപ്പെടും. നിങ്ങൾക്കൊരു ദോഷവും സംഭവിക്കുകയില്ല. പലരും നിങ്ങൾക്കെന്ത് സംഭവിക്കുമെന്നറിയാൻ ചുറ്റും നോക്കി നിൽക്കുമ്പോൾ അവരുടെ നടുവിൽ ഒരു ജയാളിയെപ്പോലെ മുന്നേറേണ്ടതിന്, ദോഷം പറ്റാത്തവനായി അടുത്ത നിയോഗങ്ങളിലേക്ക് പുറപ്പെടേണ്ടതിന് കർത്താവ് നിങ്ങളെ അധികാരപ്പെടുത്തുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.